അടുപ്പിച്ചടുപ്പിച്ചുണ്ടായ നമ്മുടെ ദുരന്തങ്ങൾ, സുനാമി മുതൽ, ഓഖി മുതൽ, വെള്ളപ്പൊക്കം മുതൽ, അതുപോലെ തന്നെ പിന്നെ രണ്ട് പ്രാവശ്യം വന്ന വെള്ളപ്പൊക്കം, ബാക്കി പിന്നെ കൊടുങ്കാറ്റും മറ്റുമൊക്കെയുള്ള സംഗതികൾ, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചതാണ്. അവിടെയൊക്കെ ഇത് കിട്ടിയിട്ടുണ്ടോ? അതുപോലെ മുണ്ടക്കൈ ദുരന്തം, ഇവിടെയൊക്കെ ഇത് കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഞാനീ പറഞ്ഞ ലിസ്റ്റിലുള്ള ഈ സുപ്രീം കോടതിയുടെ NALSAയുടെ ലിസ്റ്റിലുള്ള ഈ 19 കാര്യങ്ങൾ നമുക്ക് എത്രണ്ണം കിട്ടി, എത്രണ്ണം അത് കിട്ടാത്തതിൻ്റെ കാരണം എന്താണ്, നമുക്കിതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. നമസ്കാരം. ഇന്നത്തെ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സബ്ജക്റ്റ് നമ്മുടെ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ, അതായത് വെള്ളപ്പൊക്കം, സുനാമി, ഓഖി, അതുപോലെ തന്നെ കോവിഡ്, ഇതൊക്കെ നമ്മൾ നേരിട്ട ദുരന്തങ്ങളാണ്, അടുപ്പിച്ചടുപ്പിച്ചുണ്ടായ ദുരന്തങ്ങളാണ്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അതിന് ഇരയാകുന്നവർക്ക് ഭയങ്കര നഷ്ടങ്ങളാണ് സംഭവിക്കുക. സാമ്പത്തികമായും അതുപോലെ ശാരീരികമായ നഷ്ടങ്ങൾക്കുപരി അവരുടെ കുടുംബം ഒറ്റവരെ നഷ്ടപ്പെടുക, കുടുംബാംഗങ്ങളെ നഷ്ടപ്പെടുക, മക്കളെ നഷ്ടപ്പെടുക, രക്ഷകർത്താക്കളെ നഷ്ടപ്പെടുക, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ദുരന്തങ്ങളുണ്ടാകാറുണ്ട്. അവരുടെ ഉപജീവന മാർഗ്ഗങ്ങൾ നഷ്ടപ്പെടും. അപ്പോഴൊക്കെ നമുക്ക് ഗവൺമെൻറ്റും സന്നദ്ധ സംഘടനകളിലുമൊക്കെ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ശ്ലാഘനീയമായ രീതിയിൽ ഉള്ള ഹെൽപ്പുകൾ കിട്ടിയിട്ടുണ്ട്. അവരവരുടെ ജീവൻ മറന്നുപോലും. ഇപ്പം നമ്മൾ വെള്ളപ്പൊക്കക്കാലത്ത് കണ്ടു, നമ്മുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ അവർ വളരെ ആക്റ്റീവായിട്ട് വന്ന് അവരുടെ ജീവൻ പണയം വെച്ച് പോലും അവർ കുട്ടനാട്ടിലും മറ്റുമൊക്കെ തങ്ങളുടെ സഹോദരങ്ങളെ രക്ഷിക്കുന്ന ഒത്തിരി കാഴ്ചകൾ നമ്മൾ കണ്ടു. അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, അപ്പോഴൊക്കെ നമ്മുടെ ഭരണഘടന അനുസരിച്ചിട്ട് നമുക്ക് സഹായങ്ങൾ കിട്ടേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഭരണഘടന 38A ഖണ്ഡിക പറയുന്നുണ്ട്, ഈ രാജ്യത്തെ ഒരു പൗരനും അവൻ്റെ സാമ്പത്തികമായോ സാമൂഹ്യമായോ മറ്റേതെങ്കിലും തരത്തിലുള്ള പിന്നോക്കാവസ്ഥ കൊണ്ട് നീതി നിഷേധിക്കരുത്. അതിന് സൗജന്യ നിയമസഹായം നൽകേണ്ടത് സ്റ്റേറ്റിൻ്റെ ചുമതലയാണെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഭരണഘടന അനുസരിച്ച് നമുക്ക് തുല്യ അവകാശമുണ്ട്, തുല്യ നീതി കിട്ടും, തുല്യ അവസരമുണ്ട് എന്നൊക്കെ പറയാമെങ്കിൽ പോലും നമുക്കിപ്പോൾ സുപ്രീം കോടതിയിലോ ഹൈക്കോടതികളിലോ അല്ലെങ്കിൽ മറ്റ് ജില്ലാ കോടതികളിലോ അതിൻ്റെ താഴെയുള്ള കോടതികളിലൊക്കെ ഒരു കേസുമായിട്ട് പോകുമ്പോൾ ധാരാളം പണച്ചെലവുണ്ടാകാറുണ്ട്, ധാരാളം സമയം ചെലവഴിക്കേണ്ടി വരാറുണ്ട്. ഉപജീവനമാർഗം ഉപേക്ഷിച്ച് ഒത്തിരി പേര് അതിന് വേണ്ടിയിട്ട് മെനക്കെടാറുണ്ട്. അപ്പോഴൊക്കെ ഇത് പേടിച്ച് പലരും പോകാറില്ല. അപ്പോൾ ഈ ദുരന്തമുഖങ്ങളെ നേരിടുന്നവരുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി.
നോർമലായിട്ടുള്ള മനുഷ്യർ പോലും ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മുടെ ഭരണഘടനാനുസൃതമായി നമുക്ക് ലഭിക്കേണ്ട ഈ സൗജന്യങ്ങളെക്കുറിച്ചോ ഒക്കെ അവർ മേടിക്കാൻ പ്രയാസപ്പെടുമ്പോൾ ഈ ദുരന്തം അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടുത്ത നിമിഷം അവർ ജീവിച്ചിരിക്കുമോ എന്നുള്ളത് സംശയമാണ്. ആ സന്ദർഭത്തെ നേരിടേണ്ട സന്ദർഭത്തിൽ അതിന് ചില നടപടിക്രമങ്ങൾ ഈ ഭരണഘടന 39A article അനുസരിച്ച് നമുക്ക് ലഭ്യമാണ്. സുപ്രീം കോടതി വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. സുപ്രീം കോടതി നിയന്ത്രണത്തിലുള്ള NALSA, അതായത് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി, അതിന് വ്യക്തമായ ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൂപ്പർവിഷനും മറ്റുമൊക്കെ അതായത് സ്റ്റേറ്റ് അതോറിറ്റികൾക്ക്, അതായത് ലീഗൽ സർവീസ് അതോറിറ്റി എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. അതേപോലെ എല്ലാ ജില്ലകളിലും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ദുരന്തങ്ങളുടെ ഗ്രാവിറ്റി അനുസരിച്ച് ഈ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റികളും സ്റ്റേറ്റ് അതോറിറ്റിയും കൂടെയാണ് ഈ കഥകൾ, ഈ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കേണ്ടത്. അതിന് ഈ നാൽസയുടെ നിർദ്ദേശം വളരെ വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ട്. അത് 19 നിർദ്ദേശങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. ഒരു ദുരന്തങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഭരണഘടന അനുസരിച്ചിട്ട് ഈ ദുരന്തമുഖത്ത് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്. അതിൽ ഒന്നാമത്തത് ensuring immediate help by government and non government agencies to the victims. അതായത് പെട്ടെന്നുള്ള ഹെൽപ്പുകൾ, പെട്ടെന്നുള്ള സഹായം ഗവൺമെൻറ് മുഖാന്തരവും ഗവൺമെൻറ് ഇതര സംഘടനകൾ വഴിയും കൊടുക്കുക. 2, coordinating the activities of different departments of government and NGOs for bringing immediate relief. അതായത് ഇപ്പോൾ ഒരു ദുരന്തമുഖത്തേക്ക് സഹായങ്ങളുമായിട്ട് എത്തുന്നവരെ അത് കോർഡിനേറ്റർ ചെയ്ത്, ഇപ്പോൾ ഞങ്ങൾ 1980-ലുണ്ടായ നമ്മുടെ ഇവിടെ ലത്തൂരുണ്ടായ ഭൂകമ്പത്തിൽ ഞങ്ങൾ കുറേ പേര് അവിടെ പോയി വർക്ക് ചെയ്തതാണ്. അപ്പോൾ അത് പട്ടാളം അതിൻ്റെ കൺട്രോൾ ഏറ്റെടുത്തിട്ട് പട്ടാളമാണ് നമുക്ക് ഓരോ അലോട്ട്മെൻറ്റ് ചെയ്യുക. പട്ടാളം അന്ന് അവിടെ ഒമർഗ എന്ന് പറയുന്ന സ്ഥലത്തെ തഹസീൽദാരും കൂടെയാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ട പിന്നെ ഗ്രാമങ്ങൾ അലോട്ട് ചെയ്ത് തന്നത്, പട്ടാളത്തിൻ്റെ പൂർണ്ണ കൺട്രോളായി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതേപോലെ ഈ സഹായങ്ങൾ എവിടെയൊക്കെ കിട്ടുക, എവിടെയൊക്കെയാണ് ദുരന്തങ്ങളുണ്ടായിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ വിക്ടിംസ് എവിടെയാണ് ഉള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഇത് അർഹതപ്പെട്ടവർക്ക് പെട്ടെന്ന് കിട്ടത്തക്ക രീതിയിൽ, അവരുടെ ജീവൻ രക്ഷിക്കത്തക്ക രീതിയിലുമൊക്കെ ഇത് കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതും ഈ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ചുമതലയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഓരോ ജില്ലയിലും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ചെയർമാൻമാർ അതാത് ജില്ലയിലെ ജില്ലാ ജഡ്ജിമാരാണ്. അപ്പോൾ അവരാണിത് ചെയ്യാനുള്ള മുഖ്യമായ ചുമതലയുള്ളവർ. മൂന്നാമത്, supervising the distribution of relief materials.
അതായത് നമ്മൾ ദുരന്ത മുഖങ്ങളിലേക്ക് സന്നദ്ധ സംഘടനകളിലും ഗവൺമെൻറ്റും കൊണ്ടു തരുന്ന അത് കൃത്യമായിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നാലാമത്, supervising the construction of temporary shelter or transporting the victims to safer places. അതായത് അവർക്ക് താൽക്കാലികമായ ഷെൽട്ടറുകൾ, അവർക്ക് താമസ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ദുരന്തമുഖത്ത് ദുരന്തം അനുഭവിക്കുന്നവരെ അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുക. Supervising the reunion of families. അതായത് ചെതറിപ്പോയ, ഇപ്പോൾ അച്ഛനും അമ്മയും, അത് വെള്ളപ്പൊക്കം ആയിക്കോട്ടെ, ഓഖി ആയിക്കോട്ടെ, അങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ ഈ ചെതറിപ്പോയ കുടുംബങ്ങളെ യോജിപ്പിക്കുക. Supervising the health care and sanitation of the victims and preventing the spread of epidemics. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ലത്തൂര് ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ ഈ കണ്ടമാനം മൃഗങ്ങളും അതുപോലെ മനുഷ്യരുമൊക്കെ മരിച്ച് അവരുടെ ചീഞ്ഞഴുകിയ മൃതദേഹങ്ങളിൽ കൂടെ വരുമ്പോൾ അവിടെയൊക്കെ കോളറ വ്യാപിച്ചിരുന്നു. അതേപോലെ ദുരന്തങ്ങൾ അത് ബാക്കി അവശേഷിക്കുന്ന ആളുകൾക്ക് ഇതേപോലെയുള്ള മാരക രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് ദുരന്തമുഖങ്ങളിൽ. അപ്പോൾ അത് തടയാനുള്ള ഏർപ്പാട് ചെയ്യുക. Supervising the needs of the women and children. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ പ്രത്യേക ചില ആവശ്യങ്ങളുണ്ടാവും. അവരുടെ സ്വകാര്യ പിന്നെ കാര്യത്തെ സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് താമസിക്കാനും മറ്റുമൊക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. Ensuring the availability of food, medicine and drinking water. കുടിവെള്ളവും ഭക്ഷണവും അതുപോലെ വസ്ത്രവുമൊക്കെ ഉറപ്പാക്കുക. Supervising the reconstruction of damaged dwelling houses. അതുപോലെ ഈ കേടുപറ്റിയ ആ വീടുകളുടെ റീകൺസ്ട്രക്ഷൻ സൂപ്പർവൈസ് ചെയ്യുക. Supervising the restoration of the cattle and chattel. അതുപോലെ തന്നെ ഈ ഗ്രാമീണ ജനതയുടെ അവരുടെ ഉപജീവന മാർഗമായിരിക്കും ഇതേപോലെയുള്ള ഈ മൃഗസംരക്ഷണ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുരന്തമുഖത്ത് നമ്മൾ മുണ്ടക്കൈയിലൊക്കെ കണ്ടതാണ് ഈ മൃഗങ്ങളും മറ്റുമൊക്കെ സ്കാറ്റർ ചെയ്ത് പോകുന്നത്, ചെതറിപ്പോകുന്നത് കണ്ടതാണ്. അതുപോലെ തന്നെ ഇവരുടെ legal awareness programme in the relief camps on the high legal rights of the victims. ഇവർക്ക് ഇവരുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, ഇതേപോലെ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് കിട്ടേണ്ട അവകാശങ്ങളെക്കുറിച്ച് ലീഗൽ അവയർനെസ് കൊടുക്കുക. അതായത് ക്യാമ്പുകളിൽ വന്ന് അവരെക്കുറിച്ച് നിയമ സാക്ഷരത, അതായത് നിയമങ്ങളുടെ അവകാശങ്ങൾ ഇതൊക്കെയാണ് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. Organising legal aid clinics in the affected areas for assisting the reconstruction of valuable documents.
അതായത് ഈ മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോൾ നമ്മൾ അതിനെപ്പറ്റി വിവരാവകാശ പ്രകാരം ചോദിക്കുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ വയനാട് കൽപ്പറ്റ ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ മേപ്പാടി പഞ്ചായത്തിൽ ഒരു ലീഗൽ എയ്ഡ് ക്ലിനിക്ക് ഓർഗനൈസ് ചെയ്തിരുന്നു. പഞ്ചായത്ത് പ്രസിഡൻറ്റ് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ അതിൻ്റെ വൈഡ് പബ്ലിസിറ്റി കിട്ടാഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും കാര്യമായ പരാതികൾ അവിടെ കിട്ടാനൊന്നും സാധിച്ചിട്ടില്ല. എങ്കിൽ തന്നെ എനിവേ അത് അവിടെ ഉണ്ടായി. Assisting the victims to get the benefits of the promises and assurances announced by the government and ministers. അതായത് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജനനേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ വന്നിട്ട് ഓരോ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിച്ചിട്ടങ്ങ് പോകും. മനസ്സിലായില്ലേ? ഇത് നമ്മൾ അനുഭവിച്ചതാണ് കുറേ. പക്ഷേ ഇതൊന്നും പ്രാക്ടിക്കലായിട്ട് നടപ്പിലാക്കാനുണ്ടാകില്ല. പക്ഷേ അത് നടപ്പിലാക്കുക. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ഓഖി ദുരന്തം ഉണ്ടായി, ഇവിടെ സുനാമി ഉണ്ടായി, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി, ഇവിടെ മുണ്ടക്കൈ ദുരന്തം ഉണ്ടായി, നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി ഈ കൊടുങ്കാറ്റും മറ്റുമൊക്കെ ഉണ്ടായിട്ട് മലയോര മേഖലയിലെ കൃഷിക്കാരുടെ കൃഷി വിഭവങ്ങൾ നഷ്ടപ്പെടുന്ന ഒരുപാട് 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 കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാവാറ്. ആ പ്രഖ്യാപനങ്ങൾ എൻഷുർ ചെയ്യേണ്ടത് ഈ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ചുമതലയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. കാര്യം എന്നറിയാമോ, ഇത് നമ്മൾ ചോദിച്ചെങ്കിലേ അവർ ഇത് കിട്ടുള്ളൂ. ഇത് നിങ്ങളുടെ ചുമതലയാണ്, ഇത് നിങ്ങളുടെ ചുമതലയാണ്, ഇത് അത് മേടിച്ചു തരേണ്ടത് നിങ്ങളുടെ ചുമതലയാണെന്ന് നമ്മൾ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് അപേക്ഷ കൊടുക്കുമ്പോഴായിരിക്കും അതൊരു ഫയൽ ഓപ്പൺ ചെയ്തിട്ട് അത് കിട്ടുക. അപ്പോൾ അതിനൊരു ഗുണമുണ്ട്. ഈ ലീഗൽ സർവീസ് അതോറിറ്റി ഇടപെടുമ്പോൾ അതിനകത്ത് കക്ഷി രാഷ്ട്രീയമോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റെന്നോ സ്റ്റേറ്റ് ഗവൺമെൻറ്റെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ അവർക്കിത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇതൊന്നും ഫലപ്രദമായിട്ട് നടക്കുന്നില്ല എന്നുള്ളതിൻ്റെ കാരണം ഇതിനെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവില്ല എന്നുള്ളത് കൊണ്ടാണ്. Assisting the rehabilitation, care and future education of the orphaned children. അതായത് അനാഥരായ കുട്ടികളുടെ അവരുടെ പുനരധിവാസവും അവരുടെ ഫ്യൂച്ചറായിട്ടുള്ള അവരുടെ വിദ്യാഭ്യാസമൊക്കെ ഉറപ്പാക്കുക. 15-ാമത്തത് taking steps to appropriate debt relief measures of the victims. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാര്യം ഇവരൊക്കെ കടക്കെണിയിലായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാകും. കാര്യം നമ്മളിപ്പോൾ ഓരോ ജോലി ചെയ്ത് അവരുടെ നമ്മളിപ്പോൾ വീട് വെക്കാൻ വേണ്ടി ലോൺ എടുത്തിട്ടുണ്ടാകാം, അതുപോലെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ലോൺ എടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചെറുകിട വ്യവസായം നടത്താൻ വേണ്ടി ലോൺ എടുത്തിട്ടുണ്ടാകാം. ഇതൊക്കെ ഈ ഇങ്ങനെയുള്ള ദുരന്തങ്ങളുണ്ടായി കഴിയുമ്പോൾ ഇതൊക്കെ നഷ്ടപ്പെടും. ഇതൊക്കെ നമുക്ക് റീപേയ്മെൻറ്റ് ഇല്ലാതെ വരും. ആ സമയത്തൊക്കെ ഈ പിന്നെ ലീഗൽ സർവീസ് അതോറിറ്റി ഇടപെട്ടിട്ട് ഇതിനുള്ള ഡെപ്റ്റ് റിലീഫ്, അതായത് കടാശ്വാസ പരിപാടികൾ ചെയ്യണമെന്നാണ്. ഇതൊക്കെ നമുക്ക് നിഷേധിക്കപ്പെടുകയാണ്. കാരണം എന്താണെന്നറിയോ? ഇതേക്കുറിച്ചൊന്നും ആളുകൾക്കറിയില്ല. ഇത് ഭരണഘടനാ പ്രകാരം നമുക്കുള്ള അവകാശമാണെന്ന് മനസ്സിലാക്കണം. ഈ 39A article അനുസരിച്ചിട്ടാണ് സൗജന്യ നിയമസഹായത്തിൻ്റെ പരിധിയിൽപ്പെട്ടിട്ട് ഗവൺമെൻറ് അല്ലെങ്കിൽ NALSA അല്ലെങ്കിൽ സുപ്രീം കോടതി ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചിരിക്കുന്നത്. നിർദ്ദേശമല്ല, ഡയറക്ഷൻ വെച്ചിരിക്കുന്നത്. അത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. പിന്നെ 16, assisting the rehabilitation of the old and disabled who lost their supporting families. ഇപ്പോൾ പ്രായമുള്ളവരുണ്ടാവും, അവർക്ക് പിന്നെ അവർക്ക് ചെലവിന് കൊടുക്കേണ്ട മക്കളോ അല്ലെങ്കിൽ അവരുടെ ഏണിംഗ് മെമ്പറൊക്കെ നഷ്ടപ്പെട്ട് വീട്ടിൽ വരുമാനമുള്ള അംഗം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടെ റീഹാബിലിറ്റേഷൻ ഉറപ്പാക്കുക. Assisting the problems relating the insurance policies. അതുപോലെ തന്നെ പോളിസി നഷ്ടപ്പെട്ടവർ, ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പം നമ്മുടെ രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, പോളിസി നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെയുള്ള ഇൻഷുറൻസ് നമ്മൾ സ്വയം എടുക്കുന്ന ഇൻഷുറൻസിൻ്റെതാണെങ്കിലും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ പല സ്കീം അനുസരിച്ച് സ്വമേധയാ കിട്ടേണ്ട ഇൻഷുറൻസുകളാണെങ്കിലും അത് കിട്ടാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ചെയ്യുക. Arranging bank loans for restarting the lost business and avocations. അതേപോലെ നമ്മൾ ഈ ബിസിനസ് നഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക്, അതുപോലെ തന്നെ കാലികൾ നഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക് അവരുടെ ജീവിതം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. Arranging the psychiatric help, counselling the victims who are subject to the psychological shock and depression on account of the disaster. എന്നാലോചിച്ച് നോക്കുക, സൈക്കാട്രിക് ഹെൽപ്പ്, അതായത് മനഃശാസ്ത്രജ്ഞന്മാരുടെ ഹെൽപ്പ് കിട്ടേണ്ട അവസരങ്ങളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അത് വളരെ ഗംഭീരമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരിക്കും ഈ വീടുകളിൽ രക്ഷകർത്താക്കൾ നഷ്ടപ്പെട്ട, അതേപോലെ തന്നെ മുതിർന്നവർ നഷ്ടപ്പെട്ട കുട്ടികൾ, ഇവരൊക്കെ അനുഭവിക്കുന്ന വേദനകൾ, അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ വളരെ വലുതായി. അവർക്ക് ഭക്ഷണം മാത്രം കിട്ടിയിട്ട്, ഭക്ഷണവും വസ്ത്രവും പിന്നെ ഷെൽട്ടറും മാത്രം കിട്ടിയാൽ പോരാ. അപ്പോൾ അവിടെയൊക്കെ ഈ സൈക്കാട്രിക് ഹെൽപ്പ് നിരന്തരമായി ചെയ്യേണ്ടതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉറപ്പാക്കണം. അത് ഈ കഴിഞ്ഞ ദുരന്തങ്ങൾ ഇതൊക്കെ നമ്മൾ ഈ വളരെ നേരിട്ട് കണ്ടതാണ്. ഈ അടുപ്പിച്ചടുപ്പിച്ചുണ്ടായ നമ്മുടെ ദുരന്തങ്ങൾ, സുനാമി മുതൽ, ഓഖി മുതൽ, വെള്ളപ്പൊക്കം മുതൽ, അതുപോലെ തന്നെ പിന്നെ രണ്ട് പ്രാവശ്യം വന്ന വെള്ളപ്പൊക്കം, ബാക്കി പിന്നെ കൊടുങ്കാറ്റും മറ്റുമൊക്കെയുള്ള സംഗതികൾ, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചതാണ്. അവിടെയൊക്കെ ഇത് കിട്ടിയിട്ടുണ്ടോ? അതുപോലെ മുണ്ടക്കൈ ദുരന്തം, ഇവിടെയൊക്കെ ഇത് കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള, ഈ സുപ്രീം കോടതിയുടെ NALSAയുടെ ലിസ്റ്റിലുള്ള ഈ 19 കാര്യങ്ങൾ നമുക്ക് എത്ര എണ്ണം കിട്ടി, എത്ര എണ്ണം അത് കിട്ടാത്തതിൻ്റെ കാരണം എന്താണ്? നമുക്കിതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? പലപ്പോഴും ഇതേപോലെ ഈ ലീഗൽ സർവീസ് അതോറിറ്റി നിയമം ഉണ്ടാകാൻ തന്നെ കാരണം 1985 കലവൂരത്തെ നീതിമേളയാണെന്ന് അറിയാൻ മേലാത്ത ഒത്തിരി കലവൂരുകാരുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കലവൂരിൽ നിന്നാണ് അത് ഉത്ഭവിച്ചത്. അതെങ്ങനെയാണ് അതുണ്ടായി എന്നുള്ളത് ഒരു വിശദമായ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ പുറകെ ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സംഗതികൾ നമുക്കിത് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിതിനെക്കുറിച്ച് ബോധവാന്മാരാകണം. അത് കാര്യം ഇത് വളരെ ഈസിയായിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ സൂപ്പർവിഷൻ, നടപ്പിലാക്കേണ്ട സൂപ്പർവിഷൻ ചെയ്യേണ്ടത് ജഡ്ജിമാരാണ്, ജുഡീഷ്യറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമായിട്ടും അതുപോലെ തന്നെ സത്യസന്ധമായിട്ടും ഒക്കെ ഈ ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള അവസരമുണ്ട്. അത് പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും അതുപോലെ ജനപ്രതിനിധികളും സാധാരണ ജനങ്ങളുമൊക്കെ ഇതിനെക്കുറിച്ച് അവയർനെസ് ആവുകയും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും അറിയാത്തവർക്ക് ഒരു അപേക്ഷ എഴുതി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.